റൂം നമ്പർ 23 സർവേ ചെയ്ത് നിന്നിട്ട് ബാക്കിയുള്ളവർ പുറകോട്ട് മാറിയതേ.
തന്റെ പേരെന്താ?
വർഗീസ് ജോസഫ്.
വർഗീസ്, ഈ ഇരിക്കുന്ന പെൺകുട്ടി അറിയോ?
അറിയും.
എങ്ങനെ? മുമ്പ് പരിചയമുണ്ടോ?
ഇല്ല, ഇവിടെ താമസിക്കാൻ വന്നപ്പോൾ കണ്ടുള്ള പരിചയമാ.
ഈ കുട്ടിയുടെ മുറിയിൽ സെർവിങ്ങിന് എത്ര വട്ടം പോയിട്ടുണ്ടാവും താൻ?
അത് കൃത്യമായിട്ട് പറയാൻ ധാരാളം വട്ടം പോയിട്ടുണ്ട് സാർ.
അവിടെ വന്ന ഗസ്റ്റുകൾ എത്ര പേരുണ്ടാവും ഏകദേശം?
അതൊത്തിരി പേര് വന്നു പോയി സാർ.
എങ്ങനെ വന്നിട്ട് ഉടനെ അങ്ങ് പോവുകയാണോ?
ഈ വരുന്ന ഗസ്റ്റുകൾക്ക് എന്താണ് വർഗീസ് സാധാരണ സെർവ് ചെയ്യാറുള്ളത്?
ചിലര് ലിക്കർ ഓർഡർ ചെയ്യും, ചിലര് ബിയർ, ചിലര് സോഫ്റ്റ് ഡ്രിങ്ക്സ്.
ടിപ്പ് തരാറുണ്ടോ ഇവരൊക്കെ?
ഉവ്വ്.
ഏറ്റവും കൂടുതൽ ടിപ്പ് തന്ന ആരാ?
അത് കോലഞ്ചേരിന്ന് വന്ന അഗസ്റ്റ്യൻ സാറാ, വക്കീലാന്നാ പറഞ്ഞേ. മൂപ്പര് 3000 2000 ഒക്കെ തന്നിട്ടുണ്ട് പലവട്ടം.
ഈ അഗസ്റ്റിൻ വക്കീല് എത്ര വട്ടം വന്നു പോയി?
3-4 വട്ടം വന്നതായിട്ട് ഓർക്കുന്നുണ്ട്.
അപ്പോ അഗസ്റ്റിൻ വക്കീലിന്റെ കയ്യിൽ നിന്ന് തന്നെ കാശിത്തിരി ഉണ്ടാക്കി അല്ലേ?
ഇതിലാരാ സ്വാമിനാഥൻ?
ഞാനാണ് സർ.
സ്വാമിനാഥന്റെ പേരിൽ ചില കംപ്ലൈന്റുകളൊക്കെ മാനേജർക്ക് കിട്ടിയിട്ടുണ്ടല്ലോ സ്വാമിനാഥ. എന്താണ് സ്വാമിനാഥന്റെ പേരിലുള്ള കംപ്ലൈന്റ്? എടോ, തന്റെ പേരിൽ ഇവിടെ താമസിച്ചിരുന്ന ഗസ്റ്റുകളിൽ ഒരാൾ ഒരു കംപ്ലൈന്റ് കൊടുത്തിരുന്നു. അതെന്താണെന്നാണ് ചോദിച്ചത്.
അത്
ചോദ്യം മനസ്സിലായില്ലേ?
ക്ലോസ് ചെയ്ത മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കി.
ആ, എന്നിട്ട് സ്വാമിനാഥൻ എന്താണ് കണ്ടത്?
അത് അത്
ആരായിരുന്നു അപ്പൊ മുറിയിലുണ്ടായിരുന്നത്?
പേരറിയില്ല സർ.
അവിടെ അപ്പൊ എന്താ നടന്നോണ്ടിരുന്നത്? പറയുന്നോ അതോ ഞാൻ പറയിക്കണോ?
ആ വന്ന സാറും ഈ കൊച്ചും കൂടി.
കൂടി പറയടാ.
ആദ്യം ആ സാർ ഈ കൊച്ചിന്റെ കൈ പിടിച്ച് മടിയിലിരുത്തി.
ആ,
ബാക്കി എന്റെ മോളെ കൊണ്ട് പറയിപ്പിക്കാം സാർ. ഒളിഞ്ഞു നോക്കി കണ്ട അയാളൊക്കെ വിസ്തരിച്ച് അവൾക്കറിയാൻ പറ്റും.
ഏ മിസ്റ്റർ, ഇത് കേസ് അന്വേഷണത്തിന്റെ ഒരു ഭാഗമാണ്. ഈ നടന്നു എന്ന് പറയുന്നത് സത്യമാണോ എന്ന് ഞങ്ങൾ കൂടെ ബോധ്യപ്പെടണമല്ലോ. അല്ലാതെ അവനുണ്ടായിരുന്നു ഇവനുണ്ടായിരുന്നു ഒക്കെ പറഞ്ഞ കണ്ണടച്ച് വിശ്വസിക്കാൻ ഞങ്ങൾ മണ്ടന്മാരോ?
കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് കണ്ണിക്കണ്ട പത്രക്കാരെയും TV-ക്കാരൊക്കെ വിശ്വസിച്ചിട്ടിരിക്കുക ഞാനും എന്റെ മോളും. ഈ ഇരിക്കുന്ന പെൺകുട്ടി എന്റെ മോളാണ് സാർ, എന്റെ ചോരയെ പിറന്ന മോള്.
Lissamma Samuel ഒരു ചതിയിൽപ്പെട്ടിരിക്കുകയാണെന്നും ജീവിതം താറുമാറായിക്കൊണ്ടിരിക്കുകയാണെന്നും മനസ്സിലായിട്ടും 40 ദിവസക്കാലം ഈ റാക്കറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? വീട്ടിലെ സാഹചര്യങ്ങളെക്കാൾ സേഫ് ഇതാണെന്ന് തോന്നിയിട്ടുണ്ടാവും അല്ലേ? ലിസമ്മ ഒരു വട്ടമെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടോ?
സർവശക്തനും നിത്യനും നീതിമാനുമായ സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല സമയത്തിനായി അങ്ങയെ സ്തുതിക്കുന്നു. മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവുമാകുന്നു. സാമുവേലിനും ലില്ലിക്കുട്ടിക്കും അവിടുന്ന് ദാനമായി നൽകിയ ലിസമ്മ എന്ന ഈ കുഞ്ഞിനെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
മയിലാടുംകുന്ന് കുരിശുപള്ളി മാറ്റി സ്ഥാപിക്കുക. ഹിന്ദു വികാരം മനസ്സിലാക്കുക. ഹിന്ദു വികാരം മനസ്സിലാക്കുക. സർക്കാർ നീതി പാലിക്കുക. സർക്കാർ നീതി പാലിക്കുക. മുഖ്യമന്ത്രി നീതി പാലിക്കുക. ധർമ്മവേദി സിന്ദാബാദ്. ധർമ്മവേദി സിന്ദാബാദ്. സൂചന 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 മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
വിജയം വരെയും സമരം ചെയ്യും. സർക്കാർ നീതി പാലിക്കുക. മുഖ്യമന്ത്രി നീതി പാലിക്കുക. മുഖ്യമന്ത്രി.
എനിക്കും എൻ്റെ മോക്ക് പരാതിയൊന്നുമില്ല സാർ. സംഭവിച്ചെല്ലാം വിധിയാണെന്ന് കരുതി ഞങ്ങൾ സമാധാനിച്ചോളാം. തെളിവെടുപ്പെന്നും പറഞ്ഞ് എന്നെ എൻ്റെ മോളെ നാടായ നാട് മുഴുവൻ നടത്തി. എൻ്റെ മോളിന്ന് നാട്ടുകാർക്കൊരു കാഴ്ച വസ്തുവാണ് സാർ. കേസും കോടതി ഒന്നും വേണ്ട, ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. ഞങ്ങൾക്ക് നീതി വേണ്ട സാർ, ഞങ്ങൾക്ക് ഈ പോലീസിന്റെ നീതി വേണ്ട. ഞാനങ്ങനെ കാല് പിടിക്കാം.
സാമുവലേ, സാമുവലേ, ക്ഷമിക്കണം സാർ. സാമുവല് വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ, ക്ഷമിക്കണം.
ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഏമാനോട് എന്നെ വന്നൊന്ന് കാണാൻ പറയണം. ഇന്നെന്നെ വേണം.
Yes sir.
എടോ, കോടതിയും നിയമവും പോലീസും ഒക്കെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലെത്തുന്ന ആൾ ഒന്നല്ലെങ്കിൽ പ്രതി അല്ലെങ്കിൽ സാക്ഷി. ഈ പ്രതിക്കും സാക്ഷിക്കും അപ്പുറത്തായി ചോരയും നീരുമുള്ള മനുഷ്യരാണവര്. അവരുടെ വികാരങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അത് ഒരു നിയമപുസ്തകത്തിലും ഉണ്ടാവില്ല. ആ മനുഷ്യൻ എന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരഞ്ഞു. അയാളെ തകർത്ത് കളഞ്ഞത് മകൾക്കുണ്ടായ ദുരന്തല്ല, നിങ്ങളുടെ തെളിവെടുപ്പെന്ന നാടകമാണ്. ആരാന്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചാ കാണാൻ നല്ല രസാണ് അല്ലേടോ? ആദ്യം വന്ന വാർത്തകളിലൊക്കെ ഒരു ബസ് ഓണറുടെ മകന്റെ പേരുണ്ടായിരുന്നല്ലോ. പിന്നീട് എങ്ങനെ അവൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി?
പെൺകുട്ടി ഇത് പറഞ്ഞിരുന്നു സർ. പക്ഷെ മാർച്ച് 4-ാം തീയതി രാവിലെ 10 മണി മുതൽ രാത്രി 7 മണി വരെ ഈ പറഞ്ഞ ബസ് ഓണറിന്റെ മകൻ ടോമിച്ചൻ ഇടുക്കി RTO ഓഫീസിൽ നടന്ന പ്രൈവറ്റ് ബസ് ഓണേഴ്സിന്റെ യോഗത്തിൽ പങ്കെടുത്തിരുന്ന രേഖകളുണ്ട് സർ. സ്ഥല MLA അത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരേ സമയത്ത് ഒരാൾക്ക് രണ്ട് സ്ഥലത്ത് എങ്ങനെ പ്രസന്റ് ആകാൻ പറ്റി എന്ന കൺഫ്യൂഷനിലാണ് സർ ഞങ്ങൾ പോലീസുകാർ.
മഹാത്മാഗാന്ധി വെടിയേറ്റ് മരിച്ച കാലത്ത് ഈ നാട്ടിൽ RTO ഓഫീസുകൾ ഉണ്ടായിരുന്നടോ? ഇല്ലായിരിക്കും. ഉണ്ടായിരുന്നെങ്കിൽ ഗോഡ്സെ ഇതുപോലെ ബസ് ഓണേഴ്സിന്റെ യോഗത്തിൽ പങ്കെടുത്ത് നമ്മുടെ ചരിത്രം തിരുത്തിയേനെ അല്ലേടോ തോമസേ? തോമസിന് ഇനി എത്ര കൊല്ലത്തെ സർവീസ് ഉണ്ട്?
5 വർഷം.
തെളിവെടുപ്പ് നാടകം ഇനി വേണ്ട. മറ്റന്നാൾ ഞാൻ കോട്ടയത്ത് വരുമ്പോ ഈ കേസിന്റെ മുഴുവൻ ഡീറ്റെയിൽസും എനിക്ക് കിട്ടണം.
സർ.
അതെ, താൻ ചെരപ്പിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ബസ് ഓണറുടെ മകൻ ടോമിച്ചൻ എന്റെ ബന്ധുവാ. ഞങ്ങളെ പുളിയാങ്കുന്ന് കുടുംബക്കാരാ. അവൻ തന്നെ പെണ്ണിനെ കൊണ്ട് മുങ്ങിയത്. പക്ഷെ അവനെ തൊടാൻ തനിക്കെന്നല്ല ദേവേന്ദ്രൻ മകൻ കൊച്ചുവപ്പൂന് പോലും പറ്റുകയല്ല. മനസ്സിലായോ?
ദൈവപുത്രനായവൻ എന്നും പാപികൾക്കും ദുഃഖിതർക്കും വേണ്ടി തന്റെ ആലയത്തിന് മുൻവാതിലുകൾ തുറന്നു വെച്ചിരിക്കുന്നു. മനസാന്തരത്തിന്റെ വഴിയിലൂടെ അവർ വിശ്വാസ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നു. മഗ്ദലക്കാരി മറിയത്തെ ജനാവിൽ കല്ലെടുത്തെറിഞ്ഞോടിച്ചപ്പോഴും 30 വെള്ളിക്കാസിനായി അവനെ തന്നെ യൂദാസ് ഒറ്റിക്കൊടുത്തപ്പോഴും ദൈവപുത്രനായവൻ അവർക്ക് ആരംഭമേകി. സാമുവേലിന്റെ മകളുടെ ദുരന്തം ഇന്ന് സഭയുടെ ദുരന്തമാണ്. പ്രതികളെന്ന് പറയുന്നവരെ ചിലപ്പോൾ കോടതി ശിക്ഷിച്ചു എന്ന് വരാം. പക്ഷേ പ്രശ്നങ്ങൾ അതുകൊണ്ടും തീരുന്നില്ലല്ലോ. നമ്മുടെ കുട്ടിക്ക് ഇനിയും വേണ്ടത് ഒരു ജീവിതമാണ്. മനസ്സറിയാതെ സംഭവിച്ചു പോയ തെറ്റുകളോട് പൊരുത്തപ്പെട്ട് മാപ്പ് നൽകി അന്നവും വസ്ത്രവും ആശ്രയവും നൽകാൻ തയ്യാറുള്ള ഒരു പുരുഷനെ അവിടുത്തെ കൃപയാലെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അത് സാമുവേലിനെയും സുഹൃത്ത് ശേഖരന്മാരെയും ഗ്രഹിപ്പിക്കാനായി എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഈ വേള കർത്താവിനെ സ്തുതിക്കാൻ വേണ്ടി നമുക്ക് വിനിയോഗിക്കാം. സ്തോത്രം കർത്താവേ, സ്തോത്രം. സ്തോത്രം കർത്താവേ, സ്തോത്രം.
സ്തോത്രം കർത്താവേ, സ്തോത്രം.
തമ്പിച്ച, ആ യാക്കോബിനെ വിളിക്കൂ. ഇവൻ ഇന്നലെ വരെ ഒരു പാപിയായിരുന്നു, ദൈവഹിതങ്ങൾ മാനിക്കാത്ത ഒരു ദുർനടപ്പുകാരനായിരുന്നു. പക്ഷേ ഇന്ന് മണിയപ്പൻ എന്നുള്ള നാമധേയവും തന്റെ പൂർവ്വകാല ജീവിതചര്യകളും ഉപേക്ഷിച്ച് യാക്കോബ് നാമത്തിൽ നമ്മൾ സമുദായ വിശ്വാസിയായി ലിസമ്മിയെ വാങ്കെടുപ്പാൻ തയ്യാറായി വന്നിരിക്കുകയാണ്. കർത്താവിന്റെ അത്ഭുത പ്രവർത്തനത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചൊല്ലാം. കർത്താവേ സ്തോത്രം, സ്തോത്രം കർത്താവേ. Praise the Lord, praise the Lord, praise the Lord. സാമുവേലേ, മണിയപ്പൻ നമ്മുടെ സഭയിൽ ചേരുന്നത് നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന കാര്യമല്ലേ?
പാസ്റ്റർ ക്ഷമിക്കണം, അന്യമതക്കാരന്റെ ചോരയാണ് സ്വന്തം ദൈവത്തിന്റെ ഇഷ്ടപാനീയമെന്ന് ഓരോ മതവിശ്വാസിയും വിശ്വസിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വിശ്വാസവും പ്രാർത്ഥനയൊക്കെ നല്ലതാണ്. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും തൻ്റെ മതത്തിൽ വിശ്വസിക്കണേ, തൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാവണേ എന്ന് പ്രാർത്ഥിക്കാം. പക്ഷേ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ശക്തിപ്രകടനം പോലെ ആളെ കൂട്ടുന്ന ഒരു ഏർപ്പാടാകരുത് മതവിശ്വാസവും പ്രാർത്ഥനയും. പാസ്റ്ററെ പോലെ സംശുദ്ധനായ ഒരാളോടൊപ്പം ഇവനെ പോലൊരുത്തനെ കാണേണ്ടി വരുന്നത് അന്യമതസ്ഥനായ എനിക്ക് പോലും വേദനയുണ്ടാക്കുന്ന കാര്യമാണ്.
ആ ഗുരുവായൂരപ്പാ, കാരുണ്യമൂർത്തിയെ രക്ഷിക്കണേ ഭഗവാനെ.
മോന്റെ അഡ്മിഷന്റെ കാര്യം എന്താ ചേട്ടാ?
3-4 കോളേജിൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. മാർക്കുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നിൽ ആള് വേണം.
ചേട്ടൻ PF എടുത്തിട്ടുണ്ടോ?
പിന്നെ സിന്ധുവിന്റെ കല്യാണത്തിന് എടുത്തതല്ലേ, അതിന്റെ പിടുത്തമല്ലേ എന്നെ കുടുക്കിയത്.
ആ, ഇവിടം വരെ എത്തിച്ച് ഗുരുവായൂരപ്പൻ ഇനിയുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കി തരും ചേട്ടാ.
ആ
മോളെ, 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 മോളുടെ പപ്പയാണ്. ഇത് നമ്മുടെ വീടാണ്. മോളെ ലിസമേ, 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 ഇത് മോളുടെ പപ്പയാ. ഷേർലി, മോളെ, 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 മോളുടെ പപ്പയാ. മോളെ, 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 മോളുടെ പപ്പ ഇവിടെ ഉണ്ട്. മോളെ ആരും ഒന്നും ചെയ്യില്ല.
എന്നാ പപ്പ? മോളെ, ചേച്ചിയോ മോളെ, ലിസ മോളെ.
മോളെ, മോളെ, മോളിപ്പോ നമ്മുടെ വീട്ടിലാ. നോക്കി, ദേ ട്രീസ ചേച്ചിയും ഷേർലി ചേച്ചിനൊക്കെ കണ്ടില്ലേ? മോളെ നോക്കി, മോളെ, മോളെ, മോളെ നോക്കി, എല്ലാവരും ഉണ്ട്. പപ്പ എങ്ങും പോവില്ല. മോളെ ഉറങ്ങിക്കോ. എന്റെ മോളെ വിട്ട് പപ്പിനി എങ്ങും പോവില്ല. എന്റെ മോളെ ഉറങ്ങിക്കോ. പപ്പിനി മോളെ വിട്ട് എങ്ങും പോവില്ല. മോളെ വിട്ട് എങ്ങും പോവില്ല.
ഒഴുകുകയായി പുഴ പോലെ, ഓ പൊഴിയുകയായി മഴ പോലെ, ഒഴുകുകയായി.
നമ്മൾ ഇവിടുന്ന് ദൂരത്തൊരു സ്ഥലത്തേക്ക് താമസം മാറും. എന്നിട്ട് അവിടെ നല്ലൊരു സ്കൂളിൽ ലിസമോളെ ചേർക്കും. അവിടെ ആരും മോളെ തിരിച്ചറിയത്തില്ല. അപ്പൊ പിന്നെ ആരും കളിയാക്കത്തുമില്ല, കമന്റ് അടിക്കത്തുമില്ല. മോളപ്പ എന്താ വേണ്ടേ? കഴിഞ്ഞതൊക്കെ മറന്ന് നല്ലവണ്ണം പഠിച്ച് പപ്പ മോഹിച്ച പോലൊരു ഡോക്ടറാവണം.
മോളിങ്ങനെ മിണ്ടാണ്ട് പറയാണ്ടൊക്കെ ഇരുന്ന പപ്പയ്ക്ക് വിഷമാവില്ലേ? നമ്മുടെ പപ്പ പാവമല്ലേ? പപ്പ നമുക്ക് വേണ്ടി എന്തോരാ കഷ്ടപ്പെടുന്നത്. അപ്പൊ നമ്മൾ എന്താ വേണ്ടേ? പപ്പയെ വിഷമിപ്പിക്കരുത്.